Tamil സിനിമയ്ക്ക് എന്നും പ്രിയപ്പെട്ട നടനാണ് vijaykanth. Rajinikanth, Kamal Haasan തുടങ്ങി ഒട്ടനവധി താരരാജാക്കന്മാർ പ്രശസ്തിയുടെ കൊടുമുടി നിന്ന കാലത്തും തന്റേതായ ട്രാക്കിലൂടെ വിജയക്കൊടി പാറിക്കാൻ വിജയകാന്തിന് സാധിച്ചിരുന്നു. ഇക്കാര്യം ആർക്കും നിഷേധിക്കാനാവില്ല. ക്യാപ്റ്റനായി എന്നും ആരാധകരുടെ മനസ്സിൽ നിറഞ്ഞു നിന്ന നടന്റെ മരണത്തിന് ശേഷമാണ് പലരും അദ്ദേഹത്തിന് ഇത്രയും വലിയ ആരാധകരുണ്ടെന്ന് പോലും തിരിച്ചറിയുന്നത്. നല്ല നടനെന്നതിലുപരി നല്ല രാഷ്ട്രീയ നേതാവും നല്ല മനുഷ്യസ്നേഹിയാണെന്നും അദ്ദേഹം തെളിയിച്ചു. താരത്തിന്റെ വിയോഗം തമിഴ് സിനിമയ്ക്ക് മാത്രമല്ല ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ തീരാ നഷ്ടമാണെന്ന് തന്നെ പറയാം. ചികിത്സയിലിരിക്കെ കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് vijaykanth അന്തരിക്കുന്നത്. പിന്നാലെ സിനിമാ മേഖലയിൽ നിന്നും അനുശോചനങ്ങളുടെ പ്രവാഹമായിരുന്നു. ഇപ്പോഴും സെലിബ്രിറ്റികളടക്കമുള്ളവർ പല അഭിമുഖങ്ങളിലൂടെയും വിജയകാന്തിനെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുകയാണ്. കൂട്ടത്തിൽ നടി urvashi പങ്കുവച്ച ചില കാര്യങ്ങളാണ് ശ്രദ്ധേയമാകുന്നത്. പാ രഞ്ജിത്ത് നിർമ്മിച്ച് സുരേഷ് മാരി സംവിധാനം ചെയ്യുന്ന ജയ് ബേബി എന്ന സിനിമയിൽ അഭിനയിക്കുകയാണ് urvashi ഇപ്പോൾ. സിനിമയിലെ ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതും നടിയാണ്. ഈ സിനിമ മാർച്ച് എട്ടിന് റിലീസ് ചെയ്യുകയാണ്. ചിത്രത്തിന്റെ പ്രമോഷൻ ജോലികളുമായി ബന്ധപ്പെട്ട തിരക്കിലാണ് നടിയിപ്പോൾ. ഇതിന്റെ ഭാഗമായി ഒരഭിമുഖത്തിൽ സംസാരിക്കവെയാണ് ക്യാപ്റ്റൻ വിജയകാന്തിനെക്കുറിച്ചുള്ള ഓർമ്മകൾ urvashi പങ്കുവച്ചത്. തന്നെ എല്ലായ്പ്പോഴും തങ്കച്ചി എന്നായിരുന്നു vijaykanth വിളിക്കാറുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എന്നോടൊപ്പം റൊമാൻറ്റിക് സീനുകളിൽ അഭിനയിക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ചില സിനിമകളിൽ ഞങ്ങൾ രണ്ടാളും ഒന്നിച്ച് അഭിനയിച്ചിരുന്നു. എന്നാൽ അയ്യോ, ഈ പെണ്ണിന് അഭിനയിക്കാൻ പോലും പറ്റില്ല. ഞാൻ അവളെ തങ്കച്ചി എന്നാണ് വിളിക്കാറ്. അതുകൊണ്ട് തന്നെ എല്ലാ ലവ് സീനുകളും ചെയ്യുമെങ്കിലും പ്രണയരംഗങ്ങൾ ചെയ്യില്ലെന്നും പറഞ്ഞിരുന്നു. ഇക്കാരണം കൊണ്ട് തന്നെ ഒന്നോ രണ്ടോ സിനിമകൾ മാത്രമേ അദ്ദേഹത്തിനൊപ്പം ചെയ്തിട്ടുള്ളൂ. അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെടുന്ന സ്വഭാവക്കാരനാണ്. മാത്രമല്ല, നീ ഇത്ര വെളുത്തത് എങ്ങനെയാണെന്ന് ചോദിച്ച് തന്നെ അദ്ദേഹം കളിയാക്കാറുണ്ടായിരുന്നുവെന്നും urvashi പറയുന്നു. ഭക്ഷണമുണ്ടാക്കുന്ന കാര്യത്തിലും അദ്ദേഹം മിടുക്കനാണ്. vijaykanth അവസാനമായി നിർമ്മിച്ച തെന്നവൻ എന്ന ചിത്രത്തിലാണ് താൻ അഭിനയിച്ചത്. ആ ലൊക്കേഷനിൽ പലതരത്തിൽ ഭക്ഷണം വരും. നമ്മുടെ ഗ്രാമങ്ങളിലെ പോലുള്ള ഭക്ഷണവും അതിലുണ്ടാവും. അതുപോലെ മതവിശ്വാസങ്ങളുമായി അദ്ദേഹം ഇടപഴകുന്ന രീതി വളരെ സുരക്ഷിതമായിട്ടാണ്. ഏത് സ്ഥലത്ത് പോയാലും അദ്ദേഹം ഒരു നേതാവാണ്. എല്ലാവരെയും സംരക്ഷിക്കുന്ന വ്യക്തിയാണ് vijaykanth എന്നും urvashi പറയുന്നു. എൺപതുകൾ മുതലാണ് തമിഴ് സിനിമകളിലെ മുൻനിര നടനായി vijaykanth ശ്രദ്ധേയനാവുന്നത്. പിന്നീട് നിരവധി സിനിമകളിൽ നായകനായിട്ടും മറ്റും അഭിനയിച്ചു. ഇതിനിടെയാണ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇതോടെ സിനിമയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിർത്തി മുഴുവൻ സമയവും രാഷ്ട്രീയത്തിലേക്കായി. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് മുതൽ നടന്റെ ആരോഗ്യനില വളരെ മോശമായി മാറിയിരുന്നു. ഇതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു താരം.